ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സുഭാഷിതമാണ് പഠിക്കാൻ പോകുന്നത്. ഒരു സുഭാഷിതം. സുഭാഷിതം ഞാൻ നേരത്തെ ക്ലാസ് എടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ സുഭാഷിതം എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള ഒരു മീനിങ് ആണ്, അതിനുള്ളിലുള്ളൊരു മീനിങ് ആണ് അല്ലേ. അപ്പോൾ ഇത് സുഭാഷിതത്തിലൂടെ നല്ല ആൾക്കാരെയൊക്കെ ഒന്ന് മാറ്റി അവരുടെ സ്വഭാവ രൂപീകരണത്തിനൊക്കെ പറ്റിയ ഒന്നാണ് ഈ സുഭാഷിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ സുഭാഷിതം എന്താണെന്ന് നമുക്ക് നോക്കാം. ക്ഷമ ബലമശക്താനാം ശക്താനാം ഭൂഷണം ക്ഷമ ക്ഷമാ വശീകൃതേ ലോകേ ക്ഷമയാ കിം ന സിദ്ധ്യതി. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എല്ലാ ഇതിനും ഒരു പിന്നെ ഇതുണ്ടെന്ന്, ഇത് പിന്നെ അൻ അതായത് പ്രോസ് ഓർഡർ. പ്രോസ് ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ അന്വയ പ്രോസ് ഓർഡർ ഉണ്ട്. ചിലതിനൊന്നും പ്രോസ് ഓർഡർ ഇല്ലെങ്കിലും നമുക്ക് പറ്റും. അപ്പോൾ ഇതെന്താണ് പ്രോസ് ഓർഡർ നോക്കാം. അശക്താനാം ബലം ക്ഷമ. അശക്താനാം ബലം, അശക്താനം. ഇപ്പം ബലം അശക്താനം, ബലം പ്ലസ് അശക്താനാം എന്നാണ്. ബലം പ്ലസ് അശക്താനാം. അപ്പം അശക്താനാം ബലം ക്ഷമ. ഇനി ശക്താനാം ഭൂഷണം ക്ഷമ. ക്ഷമ ലോകേ വശീകൃതേ ക്ഷമയാ കിം ന സിദ്ധ്യതി. ഇതാണ് അതിൻ്റെ പ്രോസ് ഓർഡർ, അതായത് അന്വയം. ഇനി അതിൻ്റെ അർത്ഥവും നോക്കിയോളൂ. അശക്തരുടെ ബലം ക്ഷമയാണ്. നേരെയുള്ള അർത്ഥമാണ്, അതിന് ഇന്നർ മീനിങ് പിന്നെ പറയുള്ളൂ. അശക്തരുടെ ബലം ക്ഷമയാണ്. ശക്തർക്ക് ബലം അലങ്കാരമാണ്. ക്ഷമയുള്ളവരുടെ മുന്നിൽ ലോകം തലകുനിക്കുന്നു, അത് അതായത് വശീകരിക്കുന്നു. ക്ഷമ കൊണ്ട് എന്താണ് നേടാൻ സാധിക്കാത്തത് എന്നാണ്. ഇത്രയുമാണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ, അതായത് പിന്നെ നേരെയുള്ള അർത്ഥം. ഇനി അതിൻ്റെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഉള്ളിലുള്ള മീനിങ് ഓരോ വാക്യമായിട്ട് എടുക്കുമ്പോൾ അതിനുള്ളിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം. അതായത് ആദ്യത്തെ സെൻറ്റൻസ് നോക്കിയോളൂ. ആദ്യത്തെ നമ്മൾ അന്വയ പിന്നെ പിന്നെ എഴുതിയ അന്വയം എഴുതിയപ്പോഴത്തേക്ക് ആദ്യത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് അശക്താനാം ബലം ക്ഷമ. അശക്താനാം, അശക്താനാം ഏത് വിഭക്തി എന്നറിയാമല്ലോ? ഷഷ്ടി ബഹുവചനമാണ്. അശക്തന്മാരുടെ അല്ലെങ്കിൽ അശക്തന്മാർക്ക് എന്ന് പറയാം. അവരുടെ ബലം ക്ഷമയാണെന്നാണ്. അശക്തരുടെ ബലം ക്ഷമയാണെന്ന്. ആരാണ് ഈ അശക്തർ? അതായത് ശാരീരിക അവശതകളുള്ളവരാണ് ഈ അശക്തർ. ശാരീരിക അവശതകൾ. അപ്പോൾ അവരുടെ ശാരീരിക അവശതകൾ കൊണ്ട് അവർക്ക് എന്ത് ചെയ്യും? അവർക്ക് ബോധമുണ്ട്, എൻ്റെ എനിക്കിങ്ങനെയാണ് എന്നൊരു ബോധമുണ്ട്. അപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യണം? ആവശ്യമില്ലാത്ത കാര്യത്തിൽ ചെന്ന് ഇടപെടാൻ പോയില്ല, ഒന്നും ഇടപെടാൻ പോവില്ല. മറ്റുള്ളവരുടെ ക്ഷമയോടെ എല്ലാത്തിനും കാത്തിരിക്കും. ആ നമുക്കിതിൽ കിട്ടുമായിരിക്കും, പിന്നീട് എന്തായാലും ലഭിക്കുമായിരിക്കും എന്ന് വിചാരിച്ച് ക്ഷമയോടെ കാത്തിരിക്കും. ആരാണ്? അശക്തർ, ശാരീരിക അവശതകൾ ഉള്ളവർ. അപ്പോൾ അവരുടെ അങ്ങനെ ക്ഷമയോടെ കാത്തിരുന്നാൽ അവരെ വിജയം നേടിയെത്തും എന്നാണ് അവരുടെ വിശ്വാസം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയുന്നത് ക്ഷമയാണ്.
അല്ലാതെ അശക്തരോട് ചെന്ന് ചെന്ന് എന്തെങ്കിലും പിന്നെ പ്രശ്നത്തിലേർപ്പെട്ട് അവർക്ക് ഒന്നിനും നേടിയെടുക്കാൻ സാധിക്കില്ല. അപ്പം ക്ഷമയോടെ കാത്തിരിക്കുക, എൻ്റെ അവസരം വരും എന്ന് ക്ഷമയോടെ കാത്തിരിക്കുക. രണ്ടാമത്തത് ശക്താനാം ഭൂഷണം ക്ഷമ. ശക്താനാം ഭൂഷണം, അവിടെയും ശക്താനാം, നേരത്തെ പോലെ അശക്താനാം എൻ്റെ വിപരീതമാണ് ശക്താനാം. ശക്തിയില്ലാത്തവർ അശക്താനാം, അവിടെയും ഷഷ്ടി ബഹുവചനം. അവരുടെ ഭൂഷണമാണ് ക്ഷമ, അവരുടെ അലങ്കാരമാണ് ക്ഷമ എന്ന്. ശക്തന്മാർക്ക് അലങ്കാരമായിരിക്കണം എന്നാണ്. പിന്നെയോ എന്തുകൊണ്ടാണ് ശക്തനായ ഒരാൾക്ക് തൻ്റെ ഭുജബലം, തൻ്റെ ഭുജബലമാണ് അവൻ്റെ ശക്തി. അപ്പോൾ അതുകൊണ്ട് അവൻ എന്ത് ചെയ്യും? അമിതമായി അഹങ്കരിക്കും, ഞാൻ ശക്തിയുള്ളവനാണ്, എനിക്കെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവൻ അങ്ങനെയൊക്കെ വിചാരിച്ചാൽ അതവൻ്റെ നാശമായിരിക്കും. അല്ലാതെ എന്ത് ചെയ്യണം? ക്ഷമയില്ലാതെ തൻ്റെ ശക്തിയിൽ അഹങ്കരിച്ച് മറ്റുള്ളവരെ കീഴടക്കാൻ ശ്രമിച്ചാൽ, മറ്റുള്ളവരെന്ന് പറയുമ്പോൾ തന്നെക്കാളും ശക്തിബലം കുറഞ്ഞവരോട്ട് കീഴ്പ്പെടുത്താൻ ശ്രമിച്ചാൽ ആ ശക്തി ശക്തിയില്ലാത്തവൻ്റെ നേരെ പ്രയോഗിക്കാൻ പാടില്ല എന്നാണ്. അതായത് ക്ഷമയില്ലാതെ വരുമ്പോഴാണ് പെട്ടെന്ന് പ്രയോഗിക്കാൻ പോണത് അല്ലേ? ക്ഷമ ക്ഷമയോടുകൂടി നോക്കുക, ക്ഷമിച്ച് ക്ഷമിച്ചിരുന്നാൽ എല്ലാം സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ക്ഷമ അശക്ത ശക്തന്മാർ, ശക്തനുടെ ഭൂഷണം അലങ്കാരമായിരിക്കണം ക്ഷമ എന്നാണ്. എനിക്ക് ശക്തി ഉണ്ടെന്ന് അത് ആ ഞാൻ ശക്തിമാനാണ് എന്നൊരു ഇത് അല്ല, അഹങ്കരിക്കരുത്. അഹങ്കരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? പെട്ടെന്ന് എടുത്തു ചാടി പിന്നെ മറ്റുള്ളവരെ ഉപദ്രവിക്കാനും എല്ലാത്തിനും പോകുന്നത്. അപ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുക. അങ്ങനെ അപ്പോൾ ഈ ശക്തന്മാർ തൻ്റെ ഭൂഷണമായിട്ട് ആദ്യം കരുതിയാൽ മതി എന്നാണ്. മൂന്നാമത്തത് ക്ഷമ വശീകൃതേ ലോകേ. ക്ഷമ ക്ഷമയുള്ളവന് ലോകം തന്നെ വശീകരിക്കാൻ സാധിക്കും. വശീകൃതേ എന്ന് പറയുന്നത് എന്തോന്നാണ്? വശീകൃതേ ആത്മനേപതിയാണ്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ ആത്മനേപതി. വശീകൃതേ വശീകരിക്കുന്നു, ലട്ടാണ്. എന്താണ് ക്ഷമ വശീകൃതേ ലോകേ? ക്ഷമ ലോകത്തെ വശീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? വശീകൃതം പറഞ്ഞാൽ വശത്താക്കുക, വശത്താക്കുക എന്നാണ്. അതിൻ്റെ എന്താ അർത്ഥം വരുന്നത്? ക്ഷമയുള്ള ഒരു വ്യക്തിയുടെ മുമ്പിൽ ലോകം തന്നെ തലകുനിക്കും എന്നാണ്. അപ്പോൾ ലോകം തന്നെ കുനിച്ചാൽ, ഇപ്പോൾ ഉദാഹരണം നമുക്കറിയാം, ഗാന്ധിജിയൊക്കെ എത്ര ക്ഷമയോടുകൂടിയാണ് ഓരോന്ന് ചെയ്ത് വെക്കുന്നല്ലേ. അപ്പോൾ ലോകം ഇന്നും അറിയപ്പെടുന്നു. അപ്പോൾ ലോകം മുഴുവൻ തലകുനിക്കും അങ്ങനെയുള്ളവരുടെ മുമ്പിൽ. എങ്ങനെ? ക്ഷമയോടെ കാത്തിരിക്കുന്നവരുടെ മുമ്പിൽ. അപ്പം പിന്നെ അപ്പം അതിൻ്റെ അർത്ഥം എന്താ? എത്ര വലിയവനായാലും ക്ഷമയോടെ കാത്തിരുന്നാൽ എല്ലാം നടക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അടുത്തത് വന്നിട്ട് അവസാനത്ത് ക്ഷമയാ കിം ന സിദ്ധ്യതി. ക്ഷമയാ, ക്ഷമയാ ഏത് വിഭക്തിയാണ്? ക്ഷമയാൽ അല്ലെങ്കിൽ ക്ഷമ കൊണ്ട്, ചതുർത്ഥി ഏകവചനമാണ്. ക്ഷമയാ കിം ന സിദ്ധ്യതി, സിദ്ധ്യതി എന്ന് പറഞ്ഞാൽ ലഭിക്കുക, ലട്ട് പരസ്മൈപതിയാണ്. നേരത്തെ പറഞ്ഞത് ആത്മനേപതിയാണ്, ഇത് പരസ്മൈപതി. കിം ന സിദ്ധ്യതി, സിദ്ധ്യതി ലഭിക്കുക, ന സിദ്ധ്യതി ലഭിക്കുന്നില്ല. അതായത് ക്ഷമയാ കിം ന സിദ്ധ്യതി, ക്ഷമയോടുകൂടിയിരുന്നാൽ, ക്ഷമ ആണ്, ക്ഷമ കൊണ്ട് നമുക്ക് ക്ഷമയാൽ അല്ലെങ്കിൽ ക്ഷമ കൊണ്ട് എന്തും നേടാൻ സാധിക്കും എന്നാണ്.
അപ്പോൾ അർത്ഥം മനസ്സിലായി. അപ്പോൾ മൂ രണ്ട് രണ്ട് പേരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ രണ്ട് പേരുടെ ശക്തനും അശക്തനും. അശക്തൻ ക്ഷമയോടുകൂടിയിരിക്കും, കാരണം തന്റെ ശാരീരിക ബലം ഇല്ലായ്മയുണ്ട്, തനിക്ക് കിട്ടും എന്ന് വിചാരിച്ചു. പക്ഷേ ശക്തിയുള്ളവനാണെങ്കിലോ തന്റെ ശക്തിയിൽ അഹങ്കരിച്ചിട്ട് എടുത്തു ചാടി മറ്റുള്ളവരിൽ മേൽ മേൽ തന്റെ ശക്തി പ്രയോഗിക്കുന്നു. അപ്പോൾ ക്ഷമയോടുകൂടി ഇരുന്നാൽ നമുക്ക് എന്തും നേടാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഒരു പിന്നെ സുഭാഷിതമാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി ഞാൻ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.